ആദ്യം പറഞ്ഞൊരു കാര്യം ഒന്നുകൂടി ആവർത്തിച്ച് വ്യക്തമാക്കട്ടെ അവരുടെ കൂട്ടത്തിൽ പണം നൽകിയും അതല്ലാത്ത പ്രചോദനം നൽകിയും ഈ വാദത്തെ വിദേശ പണ്ഡിതന്മാരുടെ വാങ്ങിക്കൊടുത്ത ഒരു പണ്ഡിതനാണ് അബ്ദുൽ വാദത്തെകരിക്കീഫ് മദനി ആ അബ്ദുൽ മദനി വരട്ടെ വാദപ്രതിവാദത്തിന് ഒന്നാമതായി ആ വെല്ലുവിളി സ്വീകരിക്കാൻ തയ്യാറാണെന്ന് അറിയിക്കുകയാണ് തൊട്ടു പിന്നാലെ വരട്ടെ നാട് നിങ്ങളെ പാടിപ്പാറു നടക്കുന്ന ഇവിടെ വെച്ച് ഈ സാക്ഷി നിർത്തി ഞാൻ പറയട്ടെ ആ ഫൈസൽ മുസ്ലിയാരുടെ വെല്ലുവിളി സ്വീകരിക്കണമെന്ന് ആ വെല്ലുവിളി സ്വീകരിക്കാൻ തയ്യാറാണ് അതുപോലെ തന്നെ അതിന്റെ തൊട്ടു പിന്നാലെ ഇപ്പോൾ സൈലന്റ് ആയി പിന്നിലൂടെ നടക്കുന്ന കെ കെ സിയ വരട്ടെ അദ്ദേഹത്തിന്റെ സംവാദത്തിന് വെല്ലുവിളിക്കാൻ ധൈര്യമുണ്ടെങ്കിൽ വിളിക്കട്ടെ ആ വിളിക്ക് സ്വീകരിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത് അതിന്റെ പിന്നാലെ വരട്ടെ അവസാനം വന്ന സൈദ്ധാന്തികൻ ഫൈസൽ മുസ്ലിയാർ ആ ഫൈസൽ മുസ്ലിയാരുടെ വെല്ലുവിളിയും സ്വീകരിച്ചിരിക്കുന്നു എന്ന് ഈ ഈ അറബിക്കടലിനെ സാക്ഷി നിർത്തി ഈ ഈ ഇതിന്റെ തീരത്തെ നിർത്തികളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ ഇവിടെ വ്യക്തമായി പ്രഖ്യാപിക്കുകയാണ് ഓരോ മുജാഹിദ് പ്രവർത്തകനെയും സാക്ഷി നിർത്തിക്കൊണ്ട് പ്രഖ്യാപിക്കുകയാണ് സഹായത്തേട്ടം ാണെന്ന് ഈ ആയത്തിന് അർത്ഥമില്ല അർത്ഥമില്ലാഹു അനഹുവിന്റെ പേരിൽ കള്ളം പറഞ്ഞിരിക്കുന്നു ഫൈസൽ ഞാൻ പറയട്ടെ ഫൈസൽ കള്ളമാണ് അബ്ബാസ് പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചത് ജിന്നിനോടുള്ള സഹായത്തേട്ടം വസീലാണെന്ന് ഇബിൻ അബ്ബാസ് പറഞ്ഞു എന്നാണ് ആണത്തമുണ്ടെങ്കിൽ പാണ്ഡിത്യമുണ്ടെങ്കിൽ പറഞ്ഞതിൽ സത്യസന്ധമാണെന്ന് തോന്നുന്നുവെങ്കിൽ ധൈര്യമുണ്ടെങ്കിൽ വാ വാ ആ വെല്ലുവിളിച്ചവൻ അബ്ബാസിന്റെ അത് ശരിയായ നിലക്ക് നിലയ്ക്ക് അബ്ബാസ് പറഞ്ഞ ഉദ്ധരണിയുമായി ഇങ്ങോട്ട് വാ എന്നാണ് എനിക്ക് പറയാനുള്ളത് കോട്ടേബിർബി കുർത്തുബിയുടെ പേരിൽ കള്ളം പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നത് കള്ളം പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നത് ധൈര്യമുണ്ടെങ്കിൽ വാ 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 മുമ്പിൽ മുമ്പിൽ വെച്ച് വെച്ച് വായിക്കാൻ വായിക്കാൻ ശിഷ്യന്മാരുടെ ഏതെങ്കിലും ഒരു മുജാഹിദ് പ്രവർത്തകനെ ഞങ്ങൾ എവിടെയാണ് കുർത്തുബി ജിന്നിനോടുള്ള സഹായ തേട്ടം പറഞ്ഞത് കാണിക്കാൻ കഴിയില്ല അബ്ദുൽ മദനിയും ഹുസൈൻ സലഫിയും അതുപോലെ പോലെ ഫൈസൽ മുസ്ലിയാരും നാലു പേരും ഓരോരുത്തരായി വരട്ടെ ഒരുമിച്ച് വരണമെന്നാണ് ആഗ്രഹമെങ്കിൽ ഒരുമിച്ച് വന്നോളൂ അതിന് വ്യവസ്ഥ നിശ്ചയിക്കാൻ ഇന്ന് ഇരുപത്തി എട്ടാം തീയതിയാണല്ലോ അടുത്ത അഞ്ചാം തീയതിക്കുള്ളിൽ ഒരു വിവരം കേരള ജമിയുടെ സെക്രട്ടറിയുടെ അഡ്രസ് ചെയ്തുകൊണ്ട് ഞങ്ങൾ നിങ്ങൾ കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് ഞങ്ങളുടെ വെല്ലുവിളി സ്വീകരിച്ചു അബ്ദുറഹിമാൻ സലഫി അതനുസരിച്ച് നിങ്ങളോട് സംവാദത്തിന് തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ചാം ഉള്ളിൽ നിങ്ങൾ ഈ വെല്ലുവിളി ഞങ്ങൾ സ്വീകരിച്ചതായി അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വ്യവസ്ഥ നിശ്ചയിക്കാൻ തയ്യാറായി വരണം ഈ പറഞ്ഞ നാലിൽ ഒരാൾ നിർബന്ധമാണ് അതിന്റെ കൂടെ വേറെ ആരെങ്കിലും ഒന്നോ രണ്ടോ ആള് ഉണ്ടാവാം ഞാനോ ഞാൻ നിശ്ചയി ിൽ സംഘടന നിശ്ചയിക്കുന്ന ഏതെങ്കിലും ഒരാളോ ആയിരിക്കും അതുപോലെ ഈ വ്യവസ്ഥ നിശ്ചയിക്കാനും സംവാദം നടത്താനും ഉണ്ടാവുക ഒരാൾ നിർബന്ധമാണ് അതിന്റെ കൂടെ വേറെ ആരെങ്കിലും ഒന്നോ രണ്ടോ ആള് ഉണ്ടാവാം ഞാനോ ഞാൻ നിശ്ചയി അതല്ലെങ്കിൽ സംഘടന നിശ്ചയിക്കാം ഞാനോ ഞാൻ നിശ്ചയിർ അഅദല്ലെങ്കിൽ സംഘടന നിശ്ചയിക്കുന്ന ഏതെങ്കിലും ഒരാളോ ആയിരിക്കും അതുപോലെ ഈ व्यवस्था നിശ്ചയിക്കാനും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദി വ അലാ അലി മുഹമ്മദി കമാ സല്ലൈത അലാ ഇബ്രാഹിമ വ അലാ അലി ഇബ്രാഹിമ ഇന്നക ഹമീദു മജീദ് അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദി വ അലാ അലി മുഹമ്മദി ഇബ്രാഹിം ഇബ്രാഹിം പ്രിയപ്പെട്ട സഹോദരന്മാരെ എല്ലാരും ചെയ്യണമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലാവരും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നറിയാം അല്ല വളരെ പ്രാഹത്തായി കാര്യങ്ങൾ വരുന്നുണ്ട് ഏതാനും ആഴ്ചകൾ കൊണ്ട് തന്നെ പുറത്തിറങ്ങി ദാഴ്വ രംഗത്ത് തിരിച്ചെത്താൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത് അള്ളാഹു അത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ പ്രത്യേക സാഹചര്യത്തിലാണ് ഈ രൂപത്തിലെ സംസാരത്തിന് സന്നദ്ധമായത് നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ സംസാരിക്കരുത് എന്ന് ഡോക്ടർമാരുടെ കർശന നിർദ്ദേശമുണ്ട് എന്നാലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മുടെ ഒരു ബാധ്യത നിർവഹണം എന്ന നിലക്കാണ് ഏതാനും ചുരുങ്ങിയ മിനിറ്റുകൾ മാത്രം ഇൻഷാല്ല ഈ ഒരു സാഹചര്യത്തിൽ സംസാരിക്കാമെന്ന് ഉദ്ദേശിച്ചത് കോഴിച്ചന സംവാദവുമായി ബന്ധപ്പെട്ടാണല്ലോ യഥാർത്ഥത്തിൽ ഇത്തരമൊരു വെല്ലുവിളി നടത്തേണ്ട സാഹചര്യം ുണ്ടായത് കൊള സംവാദം സമാപിച്ചതിനു ശേഷം പരാജയം മൂടി വെക്കാൻ അങ്ങേറ്റം പ്രയാസപ്പെട്ട കോക്കസുകാർ അവസാനം കണ്ടെത്തിയ മാർഗമായിരുന്നു ആയത്തിൽ വ്യാഖ്യാനിച്ചു വന്ന് നാടിനികളെ പ്രചരിപ്പിക്കുകയും അതിൻ്റെ പേരിൽ ഒരുപാട് വ്യക്തിഹത്തെയും ഉപചാരണങ്ങളുമായി രിക്കുകയും ചെയ്തത് അത് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടപ്പോൾ അത് തടവിടാനുള്ള ഒരു മാർഗം എന്നതിരക്കാണ് എങ്കിൽ ആ ഒരു വിഷയത്തിൽ തന്നെ നമുക്ക് ഒരു സംവാദം നടത്താമെന്ന് ഈ ഈയുള്ളവൻ പല വേദികളിലായി പ്രഖ്യാപിച്ചത് ഹുസാനം കോഴിക്കോട് കടപ്പുറത്ത് നാം സംഘടിപ്പിച്ച നമ്മുടെ സമ്മേളനത്തിൽ വെച്ചും പതിനായിരങ്ങളെ സാക്ഷിയാക്കി ഔദ്യോഗികമായി ഉത്തരവാദിത്ത ബോധത്തോടു കൂടി തന്നെ ആ ഒരു വെല്ലുവിളി ഞാൻ ആവർത്തിക്കുകയും ചെയ്തു ഒരിക്കലും അത് ആരെയെങ്കിലും പരാജയപ്പെടുത്തുവാനോ ഒരാവേശം കാണിക്കുവാനോ വേണ്ടി ആയിരുന്നില്ല ആ ഒരു വെല്ലുവിളി മറിച്ച് വിശുദ്ധ കുർആാൻ്റെ ആയത്തകൾ നിർവ്യാഖ്യാനിക്കുക എന്നത് വലിയ ഗൗരവമാണ് എന്ന് ബോധ്യമുള്ളതിനാൽ തന്നെ അത്തരം ഒരു ദുർവ്യാഖ്യാനം എന്റെ പേരിൽ ആരോപിക്കപ്പെട്ട സ്ഥിതിക്ക് അത് ഇല്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത എനിക്കുണ്ട് എന്നതിനാൽ അതിന് ഏറ്റവും നല്ലൊരു മാർഗം എന്ന അർത്ഥത്തിൽ തന്നെയാണ് അത്തരമൊരു വെല്ലുവിളിക്ക് ഈയുള്ളവൻ സന്നദ്ധനായത് വെല്ലുവിളി വെല്ലുവിളിച്ചപ്പോൾ പ്രത്യേകം എല്ലാ വേദികളിലും ഞാൻ ഊന്നി പറഞ്ഞ ഒരു കാര്യമായിരുന്നു ഇതിന് അബ്ദുറഹ്മാൻ സലഫി തന്നെ വരണം ഈ ഒരു സംവാദത്തിന് കാരണം അദ്ദേഹ വലിയ ആളായത് കൊണ്ടല്ല അദ്ദേഹത്തെ വിളിച്ചത് മറിച്ച് മാത്രമാണ് എന്നാണല്ലോ അവിടേക്ക് വെപ്പ് അതുകൊണ്ടാണ് അദ്ദേഹം തന്നെ വരണം എന്നാവശ്യപ്പെട്ടത് പിന്നെ ഞാൻ തന്നെ മുമ്പോട്ട് വരാൻ കാരണം ഞാൻ ആയത് ദുർവ്യാഖ്യാനിച്ചു എന്നാണല്ലോ ആരോപണം അതുകൊണ്ട് അത് പറയേണ്ടത് ഞാൻ തന്നെയാണ് എന്നതിനാലാണ് ഞാൻ അതിന് മുമ്പോട്ട് വന്നതും അല്ലാതെ മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള താല്പര്യങ്ങളോ വ്യക്തിഹത്യോ ഒന്നും അതുകൊണ്ട് ഉദ്ദേശിച്ചിരുന്നില്ല ഏതായിരുന്നാലും ഏപ്രിൽ ഏഴിന് കോഴിക്കോട് കളപ്പുറത്ത് വെച്ച് വെല്ലുവിളിക്കുകയും അതിന് മുമ്പും ശേഷവുമായി ഒരുപാട് വേദികളിൽ ആ വെല്ലുവിളി ആവർത്തിക്കുകയും ചെയ്തിട്ടും ഏപ്രിൽ ഇരുപത്തി വരെ യാതൊരു പ്രതികരണവും നിർവഹിക്കാതിരിക്കുകയും വ്യാപകമായി ആളുകൾ ഇത് ചോദിക്കുകയും അവരുടെ ആളുകൾക്കിടയിൽ തന്നെ അതൊരു പ്രയാസമായി മാറുകയും ചെയ്ത സാഹചര്യത്തിൽ എന്തെങ്കിലും ഇത് പറയണമല്ലോ എന്ന ഒരു വിചാരം കൊണ്ടായിരിക്കാം കടപ്പുറത്ത് വെച്ച് ഏപ്രിൽ ഇരുപത്തി എട്ടിന് ആ വെല്ലുവിളി ഏറ്റെടുക്കുന്നുവെന്ന പേരിൽ ഒരു ഒഴിഞ്ഞു മാറ്റം മുബറൻ സലഫി നിർവഹിച്ചത് എന്നതാണ് ആ ആ ഒരു വെല്ലുവിളി കേട്ട ഏതൊരാൾക്കും ബോധ്യമാകുന്നത് ഇപ്പോൾ അവർക്കിടയിൽ തന്നെ രാജ്യത്തിൽ അദ്ല സലീഫ് ഒഴിഞ്ഞു മാറിയതാണ് എന്ന സംസാരം വ്യാപകമായി ഉണ്ട് എന്നാണ് ഞങ്ങളൊക്കെ നാടുകളിൽ നിന്ന് മനസ്സിലാകുന്ന പൊതുവായിട്ടുള്ള ഒരു സാഹചര്യം അദ്ദേഹം ആ കടപ്പുറത്ത് വെച്ച് പ്രഖ്യാപിച്ചത് കേട്ടവർക്കറിയാം അദ്ദേഹം അവിടെ പറഞ്ഞത് എന്താ ഞാൻ ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവസാനം അദ്ദേഹം മുമ്പോട്ട് വെച്ചൊരുപാട് ഉപാധികൾ പി എൻ അബ്ദുൽ തീഹ്മന് വേണം ഹുസൈൻ സലീഫ് വേണം വേണം ഫൈസൽ മുസ്റ്റാദും വേണം അല്ലെങ്കിൽ നാലാളും ഒന്നിച്ചു വന്നാലും പ്രശ്നമില്ല എന്നാണല്ലോ അയാൾ ആദ്യം പറഞ്ഞത് യഥാർത്ഥത്തിൽ ഫൈസൽ മസ്ലിയാൻ ഒരു ആയുധത്തിൽ വ്യാഖ്യാനിച്ചു എന്ന വിഷയം ചർച്ച ചെയ്യാൻ എന്തിനാണ് പി എൻ അബ്ദുൽ വരുന്നത് എന്തിനാണ് ഹുസൈൻ സലഫി വരുന്നത് എന്തിനാണ് വരുന്നത് ഏറ്റെടുക്കാനും ഒരു സംഭവം നടത്താനും അദ്ദേഹം സന്നദ്ധനല്ല എന്ന് വ്യക്തമായി പ്രഖ്യാപിക്കുന്ന ഒരു തരത്തിലുള്ള പ്രഖ്യാപനമായിരുന്നു കോഴിക്കോട് കടപ്പുറത്ത് വെച്ചുള്ള അദ്ദേഹത്തിന്റെ ആവശ്യം മാത്രവുമല്ല പിന്നെ അദ്ദേഹം പറഞ്ഞതെന്താ ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ മെയ് മെയ് അഞ്ചാം തീയതിക്ക് മുമ്പായി കേരള നമുക്ക് കത്ത് കൊടുക്കണം എന്ന വല്ലാത്ത അതിശയകരമായ ഒരു ആവശ്യം കൂടി അതിന്റെ കൂടെ അദ്ദേഹം ഉന്നയിക്കുകയും ചെയ്തു യഥാർത്ഥത്തിൽ ജമിയ തൊഴില എന്ന് പറഞ്ഞാൽ അതിൽ അദ്റഹ്മാൻ സലീഫ് മാത്രമല്ലല്ലോ ഈ പറയപ്പെട്ട പി എൻ അബ്ദുൽ മദനെയും അതേപോലെ ഹുസൈൻ സലീഫയും സഹിരാ സുലാഹിയും ഞാനും അടക്കമുള്ളവരെല്ലാം ഉൾക്കൊള്ളുന്ന ഒന്നാണല്ലോ ജമഇത്തുലുലമ അദർമാൻ സലഫി ജമിത്തുലമുണ്ടെങ്കിൽ ഈ പറയപ്പെട്ട ഞങ്ങളെല്ലാം അതേ ജമഇത്തുലുമെ മെമ്പർമാരാണല്ലോ ഇപ്പോഴും സലഫിക്കില്ലാത്ത അല്ലെങ്കിൽ ഞങ്ങൾക്കില്ലാത്ത എന്തൊരു പ്രത്യേകതയാണ് കെ കെ ജെ യുവിൽ അദർമാൻ സലഫിക്ക് എന്ന് ഞങ്ങൾക്കു മനസ്സിലാകുന്നില്ല എങ്കിൽ പിന്നെ ഞങ്ങൾ ഉൾക്കൊള്ളുന്ന ജമിത്തുലുമുക്ക് ഞങ്ങൾ കത്ത് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു ഒരു വൈരുദ്ധ്യമല്ലേ അതുകൊണ്ട് ആ വക മുടം തന്നായങ്ങളൊന്നും പറയാതെ നേർക്ക് നേരെ ഇത് സന്നദ്ധമാണെങ്കിൽ അത് അറിയിക്കുകയായിരുന്നു അദ്ദേഹം വേണ്ടിയിരുന്നത് മാത്രവുമല്ല ഇനി ജമിയ സുലുമതിന് മുമ്പ് വലിയ നമ്മൾ കത്ത് കൊടുത്തിട്ടുണ്ടല്ലോ എന്താ അഥാ കൊടുത്ത കത്തിന്റെ അവസ്ഥ ജമിയ സുലുമയുടെ പേരിൽ ഇതേ അബ്ദുറഹ്മാൻ സലഫി പുസ്തകം ഇറക്കുകയും ആ പുസ്തകത്തിലെ അബദ്ധങ്ങൾ അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കെ ജെ യുവിന്റെ ഒത്തിനപ്പെട്ട മുപ്പത്തെട്ട് ആളുകൾ ഒരുമിച്ച് കൂടി കത്തെഴുതി കെ ജെവിനും പക സമർപ്പിച്ചിട്ട് എറണാകുളത്ത് വെച്ചും അതേപോലെ തൃശ്ശൂര് കൊപ്രക്കളത്ത് വെച്ചുമൊക്കെ അംശവാക്കയം പ്രഖ്യാപിച്ചത് എന്താ മുപ്പത്തെട്ട് പോത്തുകൾ മുപ്പത്തെട്ട് വിഡികൾ ഒരു കത്തുമായി വന്നു എന്നാണ് ശേഷം ജമീത്തു ഉലമയുടെ അറുപത്തഞ്ചംഗങ്ങൾ ഒപ്പിട്ടുകൊണ്ട് രണ്ടാമത് ഒരു കത്ത് സമർപ്പിച്ചിട്ട് നവംബറിലാണ് ആ കത്ത് സമർപ്പിച്ചത് ഏകദേശം അഞ്ചു മാസങ്ങൾ കഴിഞ്ഞു എന്നിട്ട് ഇതുവരെ യാതൊരു പ്രതികരണവും ഉണ്ടായില്ല അതിനുശേഷം ഒരു മാസങ്ങൾക്ക് മുമ്പ് മൂന്നാമത് കത്ത് കൂടി ജമ്മിത്തുലമക്ക് മുമ്പാകെ ഈ വിഷയമായി സമർപ്പിക്കപ്പെട്ടു അതിനും പ്രതികരണം ഉണ്ടായില്ല ഇനി ആ കെ ജെവിന് വീണ്ടും കത്ത് കൊടുക്കണമെന്നാണോ ഇവർ ആവശ്യപ്പെടുന്നത് മാത്രവുമല്ല കെ ജെവിന്റെ പ്രസിഡന്റ് നമുക്കറിയാം റഹ്മാനായ ടി കെ മുഹീദ്ദീൻ ഒമരി കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ വേദിയിലും വന്നു അവരുടെ വേദിയിലും ചെന്നു രണ്ടു ഭാഗത്തും സംസാരിച്ചു അതാണല്ലോ കെ ജെ പ്രസിഡന്റിന്റെ ഇപ്പോഴത്തെ ഗതി ആ പ്രസിഡന്റ് നേതൃത്വം കൊടുക്കുന്ന അതുപോലെയുള്ള ആളുകൾ നേതൃത്വം കൊടുക്കുന്ന ഈ ഒരു ഒരു ബോഡിക്ക് അതിൻ്റെ ഉള്ളിൽ തന്നെ മെമ്പറായ ഞങ്ങളൊക്കെ പണം കൂടി കത്ത് കൊടുത്തിട്ട് വേണം സംഭാവന നടക്കാൻ എന്ന് പറഞ്ഞാൽ തന്നെ നടക്കാതിരിക്കാൻ പറ്റാവുന്ന ഏറ്റവും നല്ല ഒരു ഉപാധി കണ്ടെത്തി അയാൾ മുന്നോട്ട് വെച്ചു എന്നല്ലേ യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് യഥാർത്ഥത്തിൽ എന്റെ എല്ലാ വെല്ലുവിളിയിലും ആവർത്തിച്ചു ഞാൻ പറഞ്ഞതായിരുന്നു ഒരു വ്യവസ്ഥ ആവശ്യമില്ല കാരണം കൊഴിച്ചില ഉണ്ടാക്കിയ വ്യവസ്ഥ ഇവിടെയുണ്ട് അതേപോലെ വാടാനപ്പള്ളിയിൽ സാദശമായി വാടാനപ്പള്ളി സാധ്യമായി നടത്തിയ പന്നിപ്പാറ സമ്പാദന വ്യവസ്ഥ ഇവിടെയുണ്ട് ആ വ്യവസ്ഥകൾ തന്നെ മതി സംസാരിക്കേണ്ടത് ഞാൻ ഞാനും അദ്റഹ്മാൻ സലഫിയുമാണ് വിഷയമാകട്ടെ ഞാൻ ആയത്ത് ദുർവ്യാഖ്യാനിച്ചോ ഇല്ലേ എന്നതാണ് പരസ്യമായി ഏതെങ്കിലും മുജാഹിദ് മഹലയിൽ വെച്ചാണ് നടക്കേണ്ടത് എന്നും പറഞ്ഞിരുന്നു പിന്നെന്താ അതിനപ്പുറം എന്താ ഒരു വ്യവസ്ഥ വേണ്ടത് അതുകൊണ്ട് ആ വക ദുർയായങ്ങൾ മുമ്പോട്ട് വെച്ച് തൽക്കാലം അണികൾക്ക് മുമ്പിൽ ഞാൻ ഏറ്റെടുത്തു വന്ന് വരുത്തി തീർത്ത് തന്ത്രപരമായി രക്ഷപ്പെടാനുള്ള ഒരു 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 ഉപായമാണ് അദ്ദേഹം കണ്ടെത്തിയത് എന്നുള്ളത് ആ സംസാരം കേട്ട ഏതൊരാൾക്കും ബോധ്യമാണ് താനും എന്നിട്ടോ അവസാന പറഞ്ഞതോ ഇതെല്ലാം പാലിച്ചുകൊണ്ട് അഞ്ചാം തീയതിക്ക് മുമ്പ് കെ ജെയിന് മുമ്പായി കത്ത് കൊടുക്കുകയാണെങ്കിൽ അവിടെ വ്യവസ്ഥ തയ്യാറാക്കാൻ വേണ്ടി ഞാനോ അല്ലെങ്കിൽ എന്റെ ശിഷ്യന്മാരോ അതും അല്ലെങ്കിൽ ഞാൻ പറഞ്ഞേക്കുന്ന എന്ന് പറഞ്ഞിട്ട് പിന്നെ ഉരുണ്ടിട്ട് പറഞ്ഞു അല്ല സംഘടന പറഞ്ഞേക്കുന്ന ആളുകൾ വരും അപ്പൊ ഞാനും ഈ സംഘടനയും ഒന്നാണ് എന്ന് തന്നെയാണല്ലോ അതിലൂടെയും നമുക്ക് വ്യക്തമായത് അതുകൊണ്ട് എനിക്ക് ഈ ഒരു അവസ്ഥ കിടന്നുകൊണ്ട് പറയാനുള്ളത് അദ്ദേഹത്തോട് നയിക്കുന്നവരെ ചോദിക്കാനുള്ളത് ഈ വക ഉരുണ്ടുകളി ഒന്നുമില്ലാതെ ഈ സംവാദത്തിന് സാക്ഷാത് അബ്ദുറഹ്മാൻ സലീഫ് സന്നദ്ധനാണെങ്കിൽ അത് തുറന്ന് പ്രഖ്യാപിക്കുക അല്ലാതെ എന്റെ ശിഷ്യന്മാരെ പറഞ്ഞേക്കും ഞാൻ ഏൽപ്പിക്കുന്ന ആളെ പറഞ്ഞേക്കും ചാവേറുകാരെ പറഞ്ഞേക്കും എന്നൊക്കെ പറഞ്ഞുള്ള ആ രീതിയിലുള്ള സംസാരങ്ങൾ ആവശ്യമില്ല മറിച്ച് ഫൈസൽ മുസ്തി ആദ്യത്തെ ദിവ്യാനിച്ചിരിക്കുന്നു അത് അദ്ദേഹത്തിന്റെ ബോധ്യമുണ്ടെങ്കിൽ അത് എവിടെയും തെളിയിക്കാൻ സന്നദ്ധനാണെങ്കിൽ ഞാൻ തുറന്ന് ഒരുപാട് പേരിൽ പറഞ്ഞു ഇപ്പോഴും ആവർത്തിക്കുന്നു എവിടെ വെച്ചും എപ്പോൾ വേണമെങ്കിലും പരസ്യമായി അബ്ദുറഹ്മാൻ സലഫിയുമായി ഈ വിഷയത്തിൽ ഒരു വ്യവസ്ഥയുമില്ലാതെ തന്നെ സംവാദം നടത്താൻ ഒരുക്കമാണ് അത് ഇതേ ശൈലിയിൽ അദ്ദേഹം ഏറ്റെടുക്കട്ടെ അദ്ദേഹം നയിക്കുന്നവരെ പറയുക ഞാൻ അബ്ദുറഹ്മാൻ സലഫി ഫൈസൽ മുസ്തയുടെ ആ വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുന്നു ഇൻഷാല് ഡേറ്റ് പ്രഖ്യാപിച്ചോളൂ നമുക്ക് ഇന്ന സ്ഥലത്ത് വെച്ച് പുളിക്കൽ വെച്ചോ അരീക്കോട് വെച്ചോ ഒദായിൽ വെച്ചോ അല്ലെങ്കിൽ സമാനമായ അദ്ദേഹത്തെ താല്പര്യമുള്ള ഏത് സ്ഥലത്തായിക്കോട്ടെ അവിടെ വെച്ച് നമുക്കത് അത് ആ സംവാദം നടത്താവുന്നതാണ് എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ് വേണ്ടത് അത് പ്രഖ്യാപിക്കാത്ത കാലത്തോളം ഇത് ഒഴിഞ്ഞ മാറ്റം തന്നെയാണ് എന്ന് ഏതൊരാൾക്കും ബോധ്യമാണ് അദ്ദേഹത്തിന്റെ ആ ഏറ്റെടുത്ത ആ സംസാര ഭാഗം നിങ്ങളൊക്കെ ഫേസ്ബുക്കിലൂടെയും മറ്റുമായി പല ആവർത്തി കേട്ടതാണ് വേണമെങ്കിൽ സംസാരത്തിന് ശേഷം അത് ഇനിയും ആവശ്യമുള്ള ആൾക്ക് കേൾക്കുകയും ചെയ്യാം അതുകൊണ്ട് അദ്ദേഹം കൃത്യമായി ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത് എന്ന് അദ്ദേഹത്തിനും ബോധ്യമുണ്ട് അവിടെ പങ്കെടുത്ത മുഴുവൻ ആൾക്കും ബോധ്യമുണ്ട് അതുകൊണ്ട് അത്തരം ശൈലികളല്ല വേണ്ടത് നേരിക്ക് നേരെ അദ്ദേഹം സന്നദ്ധനാണെങ്കിൽ അത് തുറന്നു പറഞ്ഞ് അത് പ്രഖ്യാപിച്ച് അദ്ദേഹം അത് ഏറ്റെടുക്കുകയാണെങ്കിൽ ഇൻഷാല്ല ഡോക്ടർമാർ എനിക്ക് എന്നാണോ പുറത്തേക്ക് ഇറങ്ങാനും സംസാരിക്കാനുമുള്ള അനുവാദം നൽകുന്നത് ആ തൊട്ടടുത്ത ദിവസം ഒന്നാമത്തെ ഡേറ്റ് തന്നെ ഇൻഷാല്ല നമുക്കതിനു വേണ്ടി മാറ്റി വെക്കാമെന്ന് മാത്രമാണ് ഈ സമയത്തെ സൂചിപ്പിക്കാനുള്ളത് കൂടുതൽ സംസാരിക്കുന്നില്ല കൂടുതലുള്ള സംസാരങ്ങൾ ആരോഗ്യത്തെ ബാധിക്കുമെന്നത് കൊണ്ട് ഇൻഷാല്ല തൽക്കാലം അവസാനിപ്പിക്കുന്നു നിങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് ശിഫ കെട്ടി പുറത്തിറങ്ങാൻ വേണ്ടി അള്ളാഹുത്തായാലും നമ്മോട് അള്ളാഹുയോട് നിങ്ങളെല്ലാം ചെയ്യുക എത്രയും പെട്ടെന്ന് അള്ളാഹുത്തായാല നമുക്കെല്ലാം ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അള്ളാഹു റബ്ബന ആത്തിന ഫിദ